Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എടയന്നൂർ Government Vocational Higher Secondary School ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി batch പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഹെഡ്മിസ്ട്രസ് എം ജി ഗീത പരിപാടി ഉദ്ഘാടനം ചെയ്തു. കളിച്ചും കലഹിച്ചും പിരിഞ്ഞുപോയ സഹപാഠികൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ വിദ്യാലയമുറ്റത്ത് ഒത്തുകൂടിയത് വികാരനിർഭരമായ കാഴ്ചയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് S S L C batch വിദ്യാർത്ഥികളും അക്കാലത്തെ അധ്യാപകരുമാണ് ഒത്തുകൂടിയത്. ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എടയന്നൂർ Government Vocational Higher Secondary School Headmistress M G Geetha ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത സിനിമ മിനി സ്ക്രീൻ താരവുമായ ശിവദാസൻ മട്ടന്നൂർ വിശിഷ്ടാതിഥിയായിരുന്നു. പ്രതീഷ് കെ എടയന്നൂർ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വെച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട ഇരുപത് ഗുരുനാഥന്മാരെ ആദരിക്കുകയും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളെ അനുമോദിക്കുകയും ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയായ പി കെ നൌഷാദ് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. അക്കാദമിക് രംഗത്തെ മികവിന് പൂർവ്വ വിദ്യാർത്ഥിനിയായ എ ഇന്ദിരയെ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒപ്പന, നാടൻപാട്ട്, കവിതാലാപനം, ഗാനാലാപനം തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി. രാധാകൃഷ്ണൻ, സജിത്ത്, ബാലമുരളി, സത്താർ, മധു പട്ടാനൂർ, പ്രതീഷ് ചെമ്പിലോടൻ, ശ്രീകല, അജിത, ഇന്ദിര എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. നൂറ്റി ഇരുപത്തിയഞ്ച് പേർ പരിപാടിയിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് ധനേഷ് നമ്പ്യാർ സ്വാഗതവും സന്തോഷം നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.